ശാസ്ത്ര വിസ്മയത്തിന്റെ വേദിയായി മാറിയിരിക്കുകയാണ് കോഴിക്കോട് IHRD college of science. Tarang എന്ന പേരിൽ നടക്കുന്ന ടെക്സ്റ്റ് ഫെസ്റ്റിവലിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികളുടെ ശാസ്ത്ര പരീക്ഷണങ്ങൾ പ്രദർശിപ്പിച്ചത്.
സിദ്ധാന്തങ്ങൾക്കുപരി പ്രായോഗിക ബുദ്ധിയാണ് വിദ്യാർത്ഥികൾക്കാവശ്യം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് Kozhikode IHRD college of applied സയൻസിലെ വിദ്യാർത്ഥികൾ. ടെക് ഫെസ്റ്റിൽ ഏറെ ശ്രദ്ധേയമായത് ഇവർ നിർമ്മിച്ച ബ്ലൂടൂത്ത് വഴി പ്രവർത്തിക്കുന്ന കാറുകളുടെ പന്തയമാണ്. കാറുകൾക്ക് പോകാനായി ഒരുക്കിയ പാതയിൽ വിവിധ തരത്തിലുള്ള തടസ്സങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം തരണം ചെയ്ത് ആദ്യം ലക്ഷ്യസ്ഥാനത്തെത്തുന്ന കാർ വിജയിക്കുന്ന രീതിയിലാണ് മത്സരം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഒബ്സ്റ്റക്കിൾ കോഴ്സാണ്. ചില വണ്ടികൾക്ക് സ്പീഡ് കൂടുതൽ, ചില വണ്ടികൾക്ക് അതേസമയം സ്റ്റെബിലിറ്റി കൂടുതൽ, അങ്ങനെ ഓരോ വണ്ടിക്കും ഓരോ സ്പെസിഫിക്കേഷനാണ്. അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും രണ്ട് ടീംസിനും എല്ലാ ടീംസിനും ഉണ്ടായിട്ടുമുണ്ട്.
അധ്യാപകരുടെ ശിക്ഷണത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾ പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികളുടെ കൂട്ടായ പ്രവർത്തനമാണ് തരംഗ് വിജയമാവാൻ കാരണമെന്ന് അധ്യാപകർ പറഞ്ഞു.
ആ വർക്ക് ചെയ്യുന്ന മെഷീൻ വെഹിക്കിൾ അത് ആക്ച്വലി അഡ്രിനോ റാസ്ബെറി പൈ വെച്ചിട്ടാണ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. അതിൽ കോഡിംഗ് ഉണ്ട്. അതാണ് അതിൻ്റെ ടെക്നിക്കൽ ആസ്പെക്ട്സ്. നമ്മളിവിടെ ബേസിക്കലി അത് ഡിസൈഡ് ചെയ്യുന്നത് അതിൻ്റെ സ്പീഡ്, പിന്നെ ഓരോ ഒബ്സ്റ്റിക്കിൾസ് ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് നമ്മളതിനെ ഫൈനലിനെ ഡിസൈഡ് ചെയ്യുന്നത്.
ശാസ്ത്ര പരീക്ഷണങ്ങൾ തങ്ങൾക്കും വിജയിപ്പിക്കാനാകുമെന്ന് തെളിയിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ. ഈ കാണുന്നത് കേവലം കളിപ്പാട്ടങ്ങളല്ല, ശാസ്ത്രം കയ്യിലൊതുക്കിയ വിദ്യാർത്ഥികളുടെ കഠിനാധ്വാനമാണ്. അവർക്ക് പരിശീലനം നൽകിയ അധ്യാപകരുടെ നിശ്ചയദാർഢ്യമാണ്. കോഴിക്കോട് നിന്നും വസീം അഹമ്മദിനൊപ്പം അഗ്ന ടി, Kerala Vision News.